ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ തൂമാനം വെള്ളച്ചാട്ടത്തിൽ പോയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ ആണ്. തൂമാനം പോണ വഴിക്ക് നമ്മൾ ഉത്രാളികാവിലേക്കും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതിപ്പോൾ നമ്മൾ ഉത്രാളികാവിലേക്ക് പോണ റൂട്ടാണ്. നമ്മൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത് ചോദിച്ചാൽ ഉത്രാളികാവ് എത്തണേക്ക് മുന്നാണ് തൂമാനം വെള്ളച്ചാട്ടത്തേക്ക് പോകാനുള്ള റൂട്ട്. നമ്മൾ ജസ്റ്റ് ഉത്രാളികാവിലേക്ക് ഇറങ്ങി. ഇതിപ്പോൾ അമ്പലത്തിന്റെ ആ സൈഡിലുള്ള ആ പാടമാണ്. അപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് അത് കൂടെ നടന്നു. അവിടെ കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും നടക്കുന്നുണ്ടായിരുന്നു, വെഡ്ഡിങ് ഷൂട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇത് അമ്പലത്തിന്റെ റൈറ്റ് സൈഡിലുള്ള പാടാണ്. കുറച്ചുകൂടെ നടന്നു കഴിഞ്ഞാൽ ഒരു ആൽമരമൊക്കെ ഉണ്ട്. അവിടെ കൂടുതൽ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. ആ ഒരു ലൊക്കേഷൻ അടിപൊളിയാണ് അവിടെ ചെയ്തിട്ട്. പക്ഷെ നമ്മളെല്ലാം ഫോണായ അത്ര വലിയ നല്ല ഫോട്ടോസൊന്നും കിട്ടിയില്ല. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഇതിനി ആ ബാക്കിൽ റെയിൽവേ ഉണ്ടല്ലോ, അങ്ങോട്ട് കയറാനായിട്ട് പോവാണ്. അപ്പോൾ നമുക്കവിടെ ഒരു മരത്തോണ്ടുള്ള ഒരു പാലം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വെച്ച് കുറേ പേര് ഫോട്ടോ എടുക്കുന്നുണ്ട്. അങ്ങോട്ട് പോകാനായിട്ട് നമുക്ക് ഒന്ന് റെയിൽവേയിലാണ് കയറി നോക്കാം. ഏ എവിടെയാ വീട്? ഇതാ ഞാൻ പറഞ്ഞ പാലം. ഇവിടെയും കുറേ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം നിന്നിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ വീഡിയോ എടുക്കാൻ ടൈം കിട്ടി. ഇതാ ബാക്കിലുള്ള റെയിൽവേക്ക് കയറാനുള്ള പാലമാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോസും അവിടെ വെച്ചിട്ട് എടുത്തു. ഈ ഷോട്ട് റെയിലിന്റെ മേലെ കയറിയിട്ട് എടുത്തിട്ടുള്ളതാണ്. റെയിൽവേ അവിടെ നിന്നിട്ട്. ഇങ്ങനത്തെ ഇതിപ്പോൾ നോർമലി മറ്റേ പാടത്തൊക്കെ ഉണ്ടാവണ പൂക്കളാണ്. ഞങ്ങളവിടെയൊക്കെ ആദ്യം ഉണ്ടായിരുന്നു, അപ്പം അതൊന്നും ഇല്ല. ഇതവിടെ നിറച്ചുണ്ടായി നിൽക്കുന്നുണ്ട്. ആ പാലം പറഞ്ഞില്ലേ, അതിന്റെ സൈഡിലായിട്ട് നിറച്ച് ഇതുണ്ടായി നിൽക്കുന്നുണ്ട്. ഇത്രയൊക്കെയാണ് അമ്പലം ഉത്രാളികാവിലേക്ക് പോയിട്ട് എടുത്തിട്ടുള്ള വീഡിയോസ്. നമ്മളിപ്പോൾ വാട്ടർഫോൾസിന്റെ അടുത്ത് തന്നെയാണ് അമ്പലം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോയിട്ട് കുറച്ച് വീഡിയോസ് എടുത്തതാണ്.
അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ തിരിയേണ്ടത് മെയിൻ റൂട്ടിൽ നിന്ന്. അതിപ്പോൾ തൃശ്ശൂരിൽ നിന്ന് വരുന്ന വിചാരിച്ചാൽ വടക്കാഞ്ചേരി ഗവൺമെൻറ് ഹോസ്പിറ്റൽ കഴിഞ്ഞാൽ ഒരു മൂന്നും കൂടിയ റോഡുണ്ട്, ഒരു പള്ളിയൊക്കെ ആയിട്ട്. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ റൈറ്റിക്ക് ആ വഴി കൂടെയാണ് തിരിയേണ്ടത്, തൂമാനം വെള്ളച്ചാട്ടത്തേക്ക്. ഉത്രളേവിക്കാണ് നേരെ പോകണം. അപ്പോൾ ആ വഴി കൂടെ തിരിഞ്ഞ് നമുക്ക് കുറച്ചാണ്ട് കഴിയുമ്പോൾ ഒരു റെയിൽവേ ക്രോസൊക്കെ വരും. അതാണ് വഴി വരുന്നത്. അതുകൂടെ കുറച്ചുണ്ട്, കുറച്ച് ദൂരം ഉണ്ട് പോകാനായിട്ട്. നമ്മൾ ആ റെയിൽവേ ക്രോസ് കഴിഞ്ഞ് കുറച്ചാണ്ട് കഴിയുമ്പോൾ പിന്നെ നമുക്കൊരു ടേൺ വരും ലെഫ്റ്റിക്ക്. അപ്പം അത് അതാണ് കാണിച്ചത്. അവിടെ ഒരു സ്റ്റോറൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് തിരിയുക, പിന്നെ ഒരു വലിയൊരു കയറ്റം ഉണ്ടാവും. അത് നോട്ട് ചെയ്ത് വയ്ക്കണം, ഇല്ലെങ്കിൽ നമ്മൾ നേരെ പോയി. ഞങ്ങൾ ഞങ്ങൾ നേരെ പോയിട്ട് തിരിച്ചു വരിക ചെയ്തത്. അവിടെ നിന്ന് തിരിഞ്ഞു കഴിഞ്ഞാലും കുറച്ചും കൂടി ഉണ്ട് പോകാനായിട്ട്. അവിടെ നിന്നാണ് പിന്നെ പോകാനുള്ള വഴിയും അടിപൊളി തന്നെയാണ്. കുറച്ചും കൂടെ അങ്ങോട്ട് മുന്നിൽ പോകുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ബോർഡൊക്കെ കാണാം, തൂമാനം വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞിട്ട്. അവിടെ നിന്ന് പിന്നെ കുറച്ചേ ഉള്ളൂ. ഇതിപ്പോൾ ഞങ്ങൾ വണ്ടി വെച്ചിട്ട് റൈറ്റ് സൈഡിലേക്ക് പോയുള്ളൂ. വെള്ളച്ചാട്ടത്തേക്ക് പോകണമെങ്കിൽ വണ്ടി വെച്ചിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് അടിയിലേക്ക് ഇറങ്ങാൻ വേണ്ടത്. ഇത് നമ്മൾ കുളിക്കണതൊക്കെ മുന്നേ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് പോയതാണ്. ഇവിടെയും കുളിക്കാനൊക്കെ പറ്റും, പക്ഷേ ഇങ്ങനെ ചെറിയ തോട് പോലെയാണ്. ഈ വെള്ളം തന്നെയാണ് നമുക്ക് അടിയിലേക്ക് വരണത്. ഇവിടെ വന്ന് നമുക്ക് കുളിക്കാൻ ഇറങ്ങണവരൊക്കെ ആണെങ്കിൽ കുളിക്കാൻ ഇറങ്ങണതൊക്കെ മുന്നേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയുള്ളൊരു സ്ഥലം തന്നെയാണ്. ഇവിടെ പിന്നെ ചെറിയ പിള്ളേരുകളൊക്കെ കുളിക്കണൊക്കെ ഉണ്ടായിരുന്നു. അധികം റിസ്ക്കൊന്നുമില്ല, ചെറിയ തോടായ കാരണം. അടിയിലും ഇപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വെള്ളം കൂടുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. ഇങ്ങോട്ട് വരാനായിട്ട് ഒന്നേ നമുക്ക് വണ്ടി വെച്ചിട്ട് മുന്നേ പറഞ്ഞോണം റൈറ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് എത്തും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ റെഡിക്ക് അടിയിലേക്ക് പോയിട്ട് വെള്ളച്ചാട്ടത്തേക്ക് പോയിട്ട് ചുറ്റി കയറി വരാം. അപ്പോഴും ഇങ്ങോട്ട് തന്നെയാണ് എത്തുക നമ്മൾ. ഇതിപ്പോൾ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കാനുള്ള കാരണം വന്നത് മാത്രം. ഇതാണ് ശരിക്ക് തൂമാനം വെള്ളച്ചാട്ടത്തേക്കുള്ള വഴി. നമ്മൾ വണ്ടി വെച്ച് ലെഫ്റ്റ് സൈഡിലേക്ക് അടിയിലേക്ക് കുറച്ച് കുറച്ചേ ഉള്ളൂ നടക്കാനായിട്ട്. ഇതാണ് വഴി. മഴ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ഇറങ്ങാൻ കുറച്ച് സീനായിരിക്കും. കട്ടിങ് ഇതൊക്കെ കിടക്കുന്നുണ്ട് ഈ പ്രായമായിട്ടുള്ളവർക്ക് ഇറങ്ങി വരാനായിട്ട്. ഇപ്പോൾ എന്തായാലും പോകാൻ പറ്റിയുള്ള ടൈമാണ്. വെള്ളം അധികം ഇല്ല, എന്നാൽ വെള്ളം ഉണ്ട്. അപ്പോൾ ഇപ്പോൾ പോകാൻ പറ്റിയുള്ള ടൈമാണ്.
പിന്നെ കൂടുതൽ പേരും ഇതുകൂടെ തന്നെ ഇറങ്ങിയിട്ട് ഇതുകൂടെ തന്നെ കയറി പോകണതാണ് കണ്ടത്. നമുക്ക് കയറി പോകണ വേറെ വഴിയുണ്ട്. ഇത് അപ്പുറത്തെ സൈഡ് കൂടെ പോവാം നമുക്ക്. കുളി കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡ് കൂടെ ഇതിനെ മേലേക്ക് കയറി പോവാം. അതും ഇതേപോലെ തന്നെയാണ്, കയറ്റമുണ്ട്. പിന്നെ അവിടെ വേസ്റ്റും കാര്യങ്ങളൊന്നും ഇടാൻ പാടില്ല. അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷേ നമുക്ക് വേസ്റ്റ് ഇടാനുള്ള ബാസ്ക്കറ്റ് കാര്യങ്ങളൊന്നും വെച്ചിട്ടൊന്നുമില്ല. അപ്പം നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൈ പിടിക്കും, പ്ലാസ്റ്റിക് കവറും അങ്ങനെയുള്ളതൊന്നും കൈ പിടിക്കാണ്ടിരിക്കുക വെള്ളത്തിൽ, അല്ലെങ്കിൽ കൈ പിടിച്ചാൽ തന്നെ തിരിച്ച് കൊണ്ടുപോവുക. വെള്ളച്ചാട്ടമുണ്ട്. അടിയിലത്തെ വെള്ളം കാണുമ്പോൾ നമ്മൾ ആഴില്ലെന്ന് വിചാരിക്കും, പക്ഷെ അത് മുങ്ങാനൊക്കെ ഉള്ള ആളുണ്ട് അവിടെ. ഞങ്ങൾ കുറച്ച് നേരം കുളിക്കുകയൊക്കെ ചെയ്തു. ഞങ്ങൾക്ക് ഉണ്ട്, അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. നമുക്ക് ആ ചാ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ കൂടെ അപ്പുറത്തേക്ക് കടക്കാൻ പറ്റും. പക്ഷേ അത്യാവശ്യം ഫോഴ്സിലായിരുന്നു വെള്ളച്ചാട്ടം നടന്ന്. പിന്നെ ഈ സൈഡിൽ കൂടെ കുറേ പേര് കയറും, മറ്റേ വേരുണ്ടല്ലോ അത് പിടിച്ചിട്ട് അവിടെ കയറി നിൽക്കാമെന്ന് മാത്രം. അതിൻ്റെ ഉള്ളിൽ കൂടെ കിടക്കൽ ഇച്ചിരി ടാസ്ക്കായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം കുളിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞ ആ വഴി കൂടെയാണ് പോയത്. ഞാൻ അത് വീഡിയോയിൽ കാണിക്കാം. ഇതാണ് ആ വഴി. അതായത് നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൽ കുളിച്ചിട്ട് നമ്മൾ ഇറങ്ങി വന്ന വഴിയല്ലാതെ അപ്പുറത്തൂടെ അപ്പുറത്തെ സൈഡ് കൂടെ അവിടെ ഏരൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് ഒരു ചാർട്ടിൽ. അതുകൂടെ നടന്ന്
ഏരോട്ടാണ് കണ്ടോ?
കുറച്ചുള്ളൂ നടക്കാനായിട്ട്. ആ വെള്ളച്ചാട്ടം വരുന്ന വെള്ളം ഒലിച്ച് പോണു.
അങ്ങോട്ട് വാടാ.
എന്നിട്ട് നമ്മൾ കുറച്ചാണ്ട് നടക്കുമ്പോൾ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യും.
അവിടെ ഏരോട്ടുണ്ട് പിന്നെ എന്തിട്ടാ?
അത് അവിടെ തന്നെ ഇങ്ങനെ വരമ്പ് പോലെ ആയിട്ടുണ്ട് നടന്ന് നടന്ന്.
ഇതാ വഴി. എടാ നമ്മളെ എക്സ്പ്ലോർ ചെയ്യാനൊന്നും അല്ലാണ്ട് ആ വെള്ളത്തൂടെ ക്രോസ് ചെയ്ത് കിടക്കണം.
അത് കടന്നിട്ട് മേലേക്ക് നമ്മൾ ഇറങ്ങി വന്ന പോലെ തന്നെ കയറ്റമുണ്ട്. മേലേക്ക് കയറുക. കയറി കഴിയുമ്പോൾ ഒരു നേരെ പോകരുത്, പിന്നെ റൈറ്റിക്ക് തിരിയണം. അതൊന്നും അവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ല. വഴി വഴി പോലെ കാണുമോ നമുക്ക് അതുകൂടെ നടക്കാം. ഇത് കൂടെ പോകണമെന്നില്ല, നമുക്ക് വേണമെങ്കിൽ വന്ന വഴി കൂടെ തന്നെ പോകാം. ഇതുകൂടെ പോകുമ്പോൾ നമുക്ക് ആ വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡ് സൈഡിൽ നിന്നുള്ള വ്യൂ കിട്ടും. നമുക്ക് സൈഡിൽ നിന്നും കിട്ടും. പിന്നെ നമുക്ക് മേലേക്ക് കയറിയിട്ട് വെള്ളച്ചാട്ടത്തിന് മേലേക്ക് കയറാൻ പറ്റും.
നീ എടുത്തിട്ട് ഒരിക്കലും ഇടൂല വെറുതെ അല്ലേ.
ഞാനത് കയറിയില്ല, സൈഡിക്ക് സൈഡിൽ കൂടെ ഉള്ള വ്യൂ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടെ പോയിട്ട് നമ്മൾ കുറച്ചങ്ങോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡിലേക്കാണ് ആ ചെറിയൊരു വഴി പോകുന്നത്.
അല്ല ഗൈസ്, അപ്പൊ ഇതാണ് പുതിയ വഴി.
അതുകൂടെ പോയാലാണ് ഈ സൈഡിൽ നിന്നുള്ള വ്യൂ കിട്ടുക.
നമ്മൾ അതുകൂടെ തന്നെ തിരിച്ചു പോരുത്. ജിഷ്ണു കണ്ടുപിടിച്ചത് അതെ, അവിടെയാണ് വെള്ളച്ചാട്ടം. അവിടെ നിന്ന് ഇങ്ങനെ വളഞ്ഞു വരിക. ഇതൊക്കെ പറയണ ജിഷ്ണു. ഒരു ഒരു മണിക്കൂർ വെള്ളത്തിൽ കുതിർന്നുണ്ടാവല്ലോ. ആ
അപ്പോൾ അവിടെ സൈഡിൽ നിന്നുള്ള വ്യൂ കഴിഞ്ഞാൽ നമുക്ക് നേരെ കയറി ചെല്ലണതാണ് നമ്മൾ ഈ വെസ്റ്റ് കണ്ടില്ലേ, ചെറിയ വെള്ളച്ചാട്ടം, വെള്ളം ഒഴുകി വരുന്ന തോട്.
നീ ഇതെന്നും വരണ സ്ഥലമൊന്നുമല്ലല്ലോ, എന്നും വരണ സ്ഥലമല്ലല്ലോ.
അപ്പം അങ്ങടെയാണ് നമ്മൾ ഈ നടന്ന് കയറി പോണത്.
പിന്നെ ഇപ്പൊ പോയിട്ട് തിഴുക്കൂലല്ലോ, അപ്പൊ പിന്നെ കുളിക്കുക.
അങ്ങോട്ട് വേണമെങ്കിൽ ഇങ്ങനെ ചുറ്റി കയറി പോവാം, അല്ലെങ്കിൽ നമുക്ക് വണ്ടി വെച്ചിട്ട് റൈറ്റ് സൈഡിലൂടെ ഇറങ്ങി കഴിഞ്ഞാൽ അങ്ങോട്ട് തന്നെ. പിന്നെ അവിടെ നിന്നാണ് പിന്നെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മേൽഭാഗത്തേക്ക് പോകാൻ പറ്റും.
എനിക്ക് മിസ്സായത് ഇങ്ങനെ കുളിക്കാണ്ടിരുന്ന് ശരിക്കാൻ പറ്റേ ഇവിടെ പോയിട്ട്
ആ ഒരു പാറയുണ്ട്, ആ സൈഡിലൂടെ ഇറങ്ങിയിട്ട് അവിടെ ഇരിക്കണൊക്കെ ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് പേരൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു.
ഗോവയില് പോയിട്ട്
പക്ഷെ നമ്മളങ്ങോട്ട് ഇറങ്ങിയിട്ടൊന്നും നടന്നില്ല. വഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പ്രശ്നമാണ്, അങ്ങോട്ട് ഇറങ്ങിയില്ല.
ആ ലാസ്റ്റത്തല്ലേ. ആ അതന്നെ.
അതാണ് ആ പാറ. ഇതിൻ്റെ അടിഭാഗത്താണ് വെള്ളച്ചാട്ടത്തിൻ്റെ മേൽഭാഗം വരുന്നത്. എല്ലാവരും വീഡിയോ കണ്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.